ആഭ്യന്തര സർവീസുകൾക്ക് വിദേശ വിമാന കമ്പനിക്ക് ആദ്യമായി അനുമതി നൽകി സൗദി അറേബ്യ. സ്വകാര്യ ബിസിനസ് കമ്പനിയായ വിസ്റ്റാ ജെറ്റിനാണ് അനുമതി നൽകിയത്. സൗദിയെ ആഗോള വ്യോമയാന ഹബ്ബാക്കി മാറ്റുന്നതിന്റെ ഭാഗമായാണ് ഈ തീരുമാനം.
സൗദി ഇതാദ്യമായാണ് ഒരു വിദേശ വിമാന കമ്പനിക്ക് രാജ്യത്ത് ആഭ്യന്തര സേവനങ്ങൾ നൽകാനുള്ള അനുമതി നൽകുന്നത്. സ്വകാര്യ ബിസിനസ് ജെറ്റ് ഏവിയേഷൻ കമ്പനിയായ വിസ്റ്റ ജെറ്റിനാണ് ഇത്തരത്തിലുള്ള അനുമതി ആദ്യമായിട്ട് സൗദി നൽകിയിട്ടുള്ളത്. ഇരുന്നൂറ്റി എഴുപത് വിമാനങ്ങളാണ് നിലവിൽ കമ്പനിക്കുള്ളത്. ഇതിൽ തൊണ്ണൂറ് വിമാനങ്ങൾക്കാണ് നിലവിൽ സൗദിയിൽ സേവനം നൽകാനുള്ള അനുമതി നൽകിയിട്ടുള്ളത്. ഇരുപത്തി ഒൻപത് വിമാനത്താവളങ്ങളിൽ നിന്നായിരിക്കും സേവനം നൽകുക. കഴിഞ്ഞ രണ്ട് മാസത്തിനിടെ കമ്പനി സൗദിയിൽ ആകെ മുപ്പത്തിയേഴ് ഇത്തരം ആഭ്യന്തര സർവീസുകൾ നടത്തിയിട്ടുണ്ടെന്നാണ് കണക്ക്. സൗദിയെ ആഗോള വ്യോമയാന മേഖലയിലെ ഒരു പ്രധാന ഹബ്ബാക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട നിരവധി പ്രവർത്തനങ്ങൾ നിലവിൽ രാജ്യത്ത് നടക്കുന്നുണ്ട്. അത്തരത്തിലുള്ള പദ്ധതിയുടെ ഭാഗം കൂടിയാണ് പുതിയ നീക്കം. കഴിഞ്ഞ ദിവസം ഇതുമായി ബന്ധപ്പെട്ട് വിസ്റ്റാജെറ്റിന്റെ മാധ്യമങ്ങൾക്ക് മാത്രമായിട്ടുള്ള പ്രത്യേക പ്രദർശനം റിയാദിൽ ഒരുക്കിയിരുന്നു. അതിൽ global seven thousand five hundred ഇനത്തിൽപ്പെട്ട വിമാനങ്ങളടക്കം മറ്റു വിമാനങ്ങളും പ്രദർശനത്തിന് എത്തുകയും എത്തിക്കുകയും ചെയ്തിരുന്നു. കൂടുതൽ വിമാനങ്ങൾക്ക് ഇത്തരത്തിലുള്ള സമാന രീതിയിൽ സിവിൽ ഏവിയേഷൻ അതോറിറ്റിക്ക് കീഴിൽ അനുമതി നൽകാനാണ് സൗദിയുടെ തീരുമാനം. സ്വാഭാവികമായും ഇത്തരം അനുമതി നൽകുന്നതോടുകൂടി മറ്റു കമ്പനികൾ കൂടി സൗദിയിലേക്ക് എത്തുന്നതോടുകൂടി ആഭ്യന്തര റൂട്ടുകളിൽ തിരക്കേറാനുള്ള സാധ്യത വളരെ അധികമാണ്. അതുപോലെ തന്നെ വിമാന ടിക്കറ്റുകളിൽ വലിയ കുറവുണ്ടാകുമെന്നാണ് യാത്രക്കാരുടെ പ്രതീക്ഷ.